മാത്രം ട്രസ്റ്റിലെ മറ്റംഗങ്ങളുടെ അംഗീകാരത്തിന് വിധേയമായെന്ന് തന്നെ പറയണം പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോ വർഷവും നമ്മൾ അയ്യപ്പൻ്റെ ഓർമ്മയോട്, അയ്യപ്പൻ്റെ കവിതയോട് നീതി പുലർത്തുക മാത്രം ചെയ്താൽ പോരാ. നീതി പുലർത്തുന്നത് എങ്ങനെ? ഇത് വെറുമൊരു അയ്യപ്പൻ സ്മാരക ട്രസ്റ്റല്ല. ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ പേരിട്ടപ്പോൾ അയ്യപ്പൻ കവിതാ പഠന കേന്ദ്രം എന്നാണ് നമ്മൾ ഇതിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം അയ്യപ്പൻ്റെ സ്മരണ പുതുക്കുന്ന സന്ദർഭത്തിൽ അയ്യപ്പൻ കവിതകളെ കുറിച്ച് സമഗ്രമായൊരു പഠന ഗ്രന്ഥം, അത് ഒന്നോ രണ്ടോ മഹാപണ്ഡിതന്മാർ മാത്രം എഴുതുന്ന ഗ്രന്ഥമായിരിക്കരുത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതും അയ്യപ്പൻ്റെ ഒരു ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട് ഈ കേരളത്തിലെ ആർക്കും അയ്യപ്പനെ പറ്റി എഴുതാവുന്നതൊക്കെ എഴുതട്ടെ. നമ്മളൊരു തെരഞ്ഞെടുപ്പ് നടത്തി അയ്യപ്പനെ കേരളം എങ്ങനെ കാണുന്നു, അയ്യപ്പൻ്റെ കവിതയെ ഒരുപക്ഷെ പ്രശസ്തിയില്ലാത്ത സാഹിത്യ വിദ്യാർത്ഥികൾ, സാഹിത്യ നിരൂപകർ, പേരച്ചരിച്ച് വന്നിട്ടില്ലാത്ത അനേകം സാഹിത്യ അല്ലെങ്കിൽ കവികൾ ഒക്കെ തന്നെ അയ്യപ്പനെ എങ്ങനെ കാണുന്നു, what is so great about Ayyappan's poetry എന്നുള്ളത് വ്യത്യസ്തമായ വീക്ഷണങ്ങളിലൂടെ അയ്യപ്പൻ വിലയിരുത്തപ്പെടട്ടെ, അയ്യപ്പൻ കവിത വിലയിരുത്തപ്പെടട്ടെ. അത് ആയിരിക്കും ഒരു പക്ഷേ അയ്യപ്പൻ്റെ ഓർമ്മയോട് നമുക്ക്, അയ്യപ്പൻ എന്ന കവിയുടെ ഓർമ്മയോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ആദരവ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അയ്യപ്പൻ അയ്യപ്പനും നമ്മളുമായിട്ട്, ജീവിച്ചിരിക്കുന്ന നമ്മളും അയ്യപ്പനുമായിട്ട് കാലത്തിൻ്റെ ഒരു അടുപ്പമുണ്ട്. അതുകൊണ്ട് അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ വ്യാകരണ ജീവിതത്തിലെ വ്യാകരണ പിഴവുകളെയൊക്കെ നമ്മളിങ്ങനെ പറയും, നമുക്കെല്ലാവർക്കും പറയാനുണ്ട്. എന്നാൽ അയ്യപ്പൻ്റെ മദ്യപാനമോ അയ്യപ്പൻ്റെ ലേശം അലോസരപ്പെടുത്തുന്ന പെരുമാറ്റങ്ങളോ ഒന്നും തന്നെ അയ്യപ്പനെന്ന് പറയുന്ന കവിയുടെ കാലാതീതമായ കീർത്തിയെ സ്പർശിക്കുകയില്ല, കളങ്കപ്പെടുത്തുകയില്ല എന്ന് മാത്രമല്ല, അതൊക്കെ നമ്മളോടൊപ്പം മണ്ണടയുന്ന ഓർമ്മകളാണ്. നമ്മുടെ ഈ തലമുറയോടൊപ്പം അത്തരത്തിലുള്ള അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ പോക്കറ്റിൽ നിന്ന് കാശെടുത്തോ, കള്ളു കുടിച്ച് നമ്മളോടൊപ്പം വന്നു, അതെല്ലാം they are all immaterial. അത് അയ്യപ്പൻ രചിച്ച ജീവിതത്തിലുള്ള അയ്യപ്പന്റെ കലാപമായി മാത്രം രേഖപ്പെടുത്തുകയും അയ്യപ്പൻ ഇവിടെ ആ കലാപകാരിയുടെ ജീവിതം നയിച്ചുകൊണ്ട് എഴുതിയിട്ട് പോയ ഈടുള്ള കുറച്ച് വരികൾ, ആ വരികളിലൂടെ അയ്യപ്പൻ എന്ന കവിയെയും അയ്യപ്പൻ എന്ന വ്യക്തിയെയും അയ്യപ്പൻ എന്ന കാലത്തിന്റെ കണ്ണാടിയെയും ഒക്കെ വ്യത്യസ്തരായ ആളുകൾ കണ്ടെത്തട്ടെ. അത്തരത്തിലൊരു ഒരു സ്മാരക ഗ്രന്ഥം അല്ലെങ്കിൽ ഒരു കവിതാ പഠനം അടുത്ത വർഷം സെബാസ്റ്റ്യൻ തീർച്ചയായിട്ടും അതിന് എൻ്റെ കൂടെ നിൽക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ട്രസ്റ്റിന് അത്തരത്തിലൊരു ഉപഹാരം അയ്യപ്പൻ്റെ കവിതയോട് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഒരുപക്ഷെ അതായിരിക്കും അയ്യപ്പൻ്റെ സ്മരണ തന്നെ നമ്മളിൽ മെച്യൂറാവുന്ന, നമ്മളിപ്പോൾ അയ്യപ്പൻ നമ്മളെ വിട്ടുപോയ വർഷങ്ങളോട് അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ കൂടുതൽ വൈകാരികമായും വ്യക്തിപരമായിട്ടുമൊക്കെ അയ്യപ്പനോടുള്ള നമ്മുടെ ഒരു മാപ്പപേക്ഷയൊക്കെ ഉണ്ട്. അയ്യപ്പനെ കണ്ടപ്പോൾ ഓടിയിട്ടുണ്ടാവും, കാറി കയറി പോയിട്ടുണ്ടാവും, നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടാവും, അത്തരത്തിലുള്ള കുറ്റസമ്മതമൊക്കെ ഉണ്ട്. പക്ഷേ ആ കവിതയോട് നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ നീതിയുണ്ട്. അത് ചെയ്യാൻ അയ്യപ്പൻ കവിതാ പഠന കേന്ദ്രം തീർച്ചയായിട്ടും സജ്ജമാണ്, പ്രതിജ്ഞാബദ്ധമാണ്. അടുത്ത സ്മാരക ദിനത്തിൽ അത്തരത്തിലൊരു മഹനീയമായ ഗ്രന്ഥം, ജനങ്ങളാൽ എഴുതപ്പെട്ട അയ്യപ്പന്റെ കവിതാ പഠനങ്ങളുടെ ഒരു ഗ്രന്ഥം ഉണ്ടാവട്ടെ, ഉണ്ടാകാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അദ്ദേഹം തന്നെ തുടങ്ങി വെച്ച എന്തെല്ലാം പിന്നെ അനാർക്കിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാലും അയ്യപ്പനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു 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 മാസിക ഉണ്ടാവണം, ഒരു കവിതാ മാസിക ഉണ്ടാവണം. അത് നടത്തിക്കൊണ്ടു പോകാനുള്ള പ്രായോഗിക പരിചയമൊന്നും അയ്യപ്പൻ ഉണ്ടാവില്ല. പക്ഷേ ഒരു ദർശനമുണ്ടായിരുന്നു. ആ ദർശനത്തെ ഈ ട്രസ്റ്റ് മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതിലും ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഈ ഒരു കവിതാ പഠനത്തിന്റെ പുസ്തകം ഉണ്ടാകാൻ പോകുന്നു എന്ന് ഇവിടെ അറിയിക്കുക അറിയിക്കുക മാത്രം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അയ്യപ്പന്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ എൻ്റെ ആദരാഞ്ജലി.